കണ്ണൂർ നഗരത്തിൽ ഈ വർഷത്തെ ഓണത്തിന് ചെലവേറാൻ കാരണം കോർപ്പറേഷന്റെ നടപടി. കച്ചവടക്കാരിൽ നിന്ന് ഒരു ദിവസത്തെ തറ വാടകയായി കോർപ്പറേഷൻ ഈടാക്കുന്നത് 2500 രൂപയാണ്. പൂക്കൾക്ക് കഴിഞ്ഞ വർഷത്തെ വിലയില്ല എങ്കിലും കുറച്ചു കൊടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് കച്ചവടക്കാർ. മഴയും ഓണവിപണിയെ ബാധിക്കുന്നുണ്ട്.
കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ വടക്കൻ കേരളത്തിൽ ഓണാഘോഷത്തിന് ചിലവേറും. പൂക്കൾക്കാണ് ഇത്തവണ വില കൂടുതൽ. കർണാടകത്തിൽ നിന്നും വരുന്ന ചെണ്ടുമല്ലിക്ക് 200 രൂപയാണ് കിലോയ്ക്കെങ്കിൽ വാടാമല്ലിക്ക് 600 രൂപ കൊടുക്കണം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പൂവിന് വില കുറവാണെങ്കിലും മഴയും കണ്ണൂർ കോർപ്പറേഷൻ ഈടാക്കുന്ന കനത്ത തറവാടകയുമാണ് വിലക്കയറ്റത്തിന് കാരണമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. ദിവസം 2500 രൂപയാണ് കോർപ്പറേഷൻ ഈടാക്കുന്നത്.
കഴിഞ്ഞ വർഷം അപേക്ഷിച്ച് പൂക്കച്ചവടം കുറച്ച് കുറവാണ്. പിന്നെ വില കുറവുണ്ട്, നല്ല വില കുറവുണ്ട്. പിന്നെ നമുക്ക് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ വൈകുന്നേരത്തെ ഈ മഴയും കാര്യങ്ങളും. പിന്നെ അറിയാമല്ലോ, ഇപ്പോൾ കോർപ്പറേഷനിൽ നമുക്ക് ചെറിയ സ്ഥലം കിട്ടണമെങ്കിൽ വലിയ പൈസ കൊടുക്കണം. സാധനം ഇറക്കുന്നതിനേക്കാളും പൈസ കോർപ്പറേഷനിൽ ഒന്ന് കച്ചവടം ചെയ്യാൻ. അപ്പോൾ അതെല്ലാം കണ്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കാണ്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ച് അടുത്ത കൊല്ലം ഇതിനേക്കാൾ അടിപൊളിയായിട്ട് നമുക്ക് വരാം.
ഓണത്തിന് ചെലവ് അല്പം കൂടിയാലും ആഘോഷത്തിന് കുറവ് വരുത്താൻ പറ്റില്ലെന്നാണ് നാട്ടുകാരുടെ പക്ഷം. ഓണാഘോഷത്തിന് വിലക്കയറ്റം പ്രശ്നമല്ലെന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ മലയാളികൾ ഓണം ആഘോഷിക്കുന്ന ചെലവ് ഇവിടെ ഇല്ല എന്നും മറുനാടൻ മലയാളികൾ പറയുന്നു.
അപ്പോൾ ഞാൻ ബാംഗ്ലൂരാണ് 2 വർഷമായിട്ട്. ഇപ്പോൾ ഇപ്രാവശ്യം നാട്ടിൽ ആഘോഷിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ തുണിത്തരത്തിനും അതിനൊക്കെ വില കുറവാന്ന് തോന്നുന്നു ബാംഗ്ലൂരിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. പൂക്കളും എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ആ ഒരു വില കൂടുതലില്ലാന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ കുറച്ച് ഡിസ്കൗണ്ടിൽ പൂ കിട്ടിയിട്ടുണ്ട്.
മൺപാത്രങ്ങൾക്കാണ് ഇപ്പോൾ ഏറെ ആവശ്യക്കാർ. തനതായ ഓണവിഭവങ്ങൾ ഉണ്ടാക്കാൻ മൺപാത്രങ്ങൾ തേടി വരുന്നവരും ഏറെയാണ്. Amrita news, Kannur.